പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ നിമിഷം മുതൽ അങ്ങയുടെ ഞങ്ങൾ തിരിച്ച് ഇന്നത്തെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നവരെ കർത്താവെ, എല്ലാ മക്കളെയും, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. അമ്മയെ, പരിശുദ്ധ അമ്മ ദേവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥ യാചിക്കുന്ന എല്ലാ മക്കൾക്കും, ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിക്കുന്നവർക്ക് എല്ലാവർക്കും, ഈ പ്രാർത്ഥന ആദ്യമായിട്ട് പങ്കെടുക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ ദേവമാതാവിനെ പ്രത്യേക മാധ്യസ്ഥ ലഭിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നിൻ്റെ ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ. നിൻ്റെ സംസാരങ്ങളെയും സംഭാഷണങ്ങളെയും ചെയ്തികളെയും നിൻ്റെ ഒപ്പിനെയും എഴുത്ത് നിൻ്റെ എഴുത്തിനെയും കർത്താവ് ആശീർവദിക്കട്ടെ. നിൻ്റെ യാത്ര, നിൻ്റെ ജോലി, നിൻ്റെ താമസം, നിൻ്റെ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകൾ ഇടപെടലുകൾ കർത്താവിനെ ഏറ്റെടുക്കുകയും നിനക്കത് അനുകൂലമായി മാറ്റുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി, ഉന്നതമായ ജീവിതത്തിന് വേണ്ടി ഉള്ള നിൻ്റെ പരിശ്രമങ്ങളിൽ നിൻ്റെ കഴിവുകൾ നീ തിരിച്ചറിയുകയും ദൈവത്തെ നീ ആശ്രയിക്കുകയും കർത്താവിൻ്റെ ചൈതന്യം നിന്നിൽ ആവസിക്കുകയും നീ ഉന്നതമായ മേഖലകളിൽ നിനക്കുള്ള തടസ്സങ്ങളെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് നീങ്ങിപ്പോവുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ദൈവത്തിൻ്റെ ശക്തിയാൽ നീ ഇന്നേ ദിവസം കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കപ്പെടട്ടെ. എല്ലാ കാലത്തും why should I hear your prayer എന്നുള്ളതിന് നമുക്ക് നമ്മുടെ പ്രായത്തിനൊത്ത് മറുപടി പറയണം. അല്ല രണ്ട് വയസ്സിൽ അഞ്ച് വയസ്സിൽ ദൈവം എൻ്റെ പിതാവാണ്, ഞാൻ പിതാവ് കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞത് അല്ല, അഞ്ച് വയസ്സ് അതിൻ്റെ കിൻഡർ ഗാർഡൻ സ്റ്റൈലിൽ ആദ്യകാലങ്ങളിൽ ദൈവാനുഭവത്തിന് ആദ്യകാലം പറയാം. പക്ഷെ മുതിർന്ന അത് പറയാൻ പറ്റത്തില്ല. എന്താ കാര്യം? അതിൻ്റെ കാരണം എന്ന് പറയണത് നമ്മളുടെ ആധ്യാത്മിക സ്വയം പര്യാപ്തത എന്ന് പറയുന്ന സംഭവമുണ്ട്. Self sufficiency, spiritual suffi self sufficiency. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് സ്പിരിച്വൽ സഫി സെൽഫ് സഫീഷ്യൻസിയെ കുറിച്ചാണ്.
അത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ സെൽഫ് സഫീഷ്യൻസി ഇല്ലാത്ത ഒരാൾ വന്നിട്ട് ഈശോടുത്ത് പപ്പ ജപ പഠിക്കണുണ്ടല്ലേ? ആരാണത്? സെഞ്ചൂറിയൻ. ആ സെഞ്ചൂറിയൻ്റെ അടുത്ത് ലൂക്ക ഏഴ് ഏഴ്.
അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും
ആ കണ്ട അയാൾ ഹീസ് not spiritually sufficient. എന്താ അയാളെ പറഞ്ഞ സെഞ്ചൂറിയൻ ശതാബ്ദം എന്താ പറഞ്ഞ ഈശോനെ കുറിച്ച്? അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും
എനിക്ക് യോഗ്യതയില്ല എന്ന്
എനിക്ക് യോഗ്യതയില്ല എന്ന്.
ഞാൻ വിചാരിച്ചു.
അയാൾക്ക് പത്തോ അമ്പതോ അറുപതോ വയസ്സ് അമ്പത്തഞ്ച് വയസ്സുണ്ട്. ക്രോണോളജിക്കലി അയാൾക്ക് നല്ല വയസ്സുണ്ട്. പക്ഷേ അയാൾ ഈശോനെ നേരിട്ട് കമ്മ്യൂണിക്കേഷൻ പറ്റണില്ല അയാൾക്ക്. അയാളത് നേരിട്ട്, പക്ഷെ പാവപ്പെട്ടവൻ തുറന്ന് പറഞ്ഞു, അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും
എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു.
എനിക്ക് യോഗ്യതയില്ലെന്ന് ഞാൻ വിചാരിച്ചു. അതാണ് വിഷയം. അപ്പം അതുകൊണ്ട് ആരോട് ആരോട് പറഞ്ഞ അയാൾ എന്താ ചെയ്യണത്? അയാൾ യഹൂദ പ്രമാണിമാരോട് പറഞ്ഞു. യഹൂദ പ്രമാണിമാരാണ് ഈശോനോട് അയാളെക്കുറിച്ച് പറയണത്, ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ലൂക്ക ഏഴ് മൂന്ന്.
ശതാധിപൻ യേശുവിനെപ്പറ്റി കേട്ട്
ശതാധിപൻ യേശുവിനെ കുറിച്ച് കേട്ട്
തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷ അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണികളെ
തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണികളെ അവൻ്റെ അടുത്ത് അയച്ചു.
അവൻ്റെ അടുത്ത് അയച്ചു.
അപ്പം ചില യഹൂദ പ്രമാണികളെ, പുള്ളിക്കാരന് ഒരു സ്പിരിച്വൽ സഫീഷ്യൻസി ഇല്ല, സെൽഫ് സഫീഷ്യൻസി ഇല്ല, ആധ്യാത്മികമായിട്ടുള്ള ഒരു എന്താണ് യോഗ്യതയില്ല.
ലൂ
അതുകൊണ്ട് അയാൾ വേറെ ഒരാളെ ചട്ടം കെട്ടുക. അവർ വന്ന് എന്താ പറയണമെന്ന് നോക്കിയേ, അവർ വന്ന് ഈശോനോട് അയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണ ഭാഗമുണ്ട്. ലുക്ക ഏഴ് നാല് അഞ്ച്.
അവർ യേശുവിൻ്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ചു പറഞ്ഞു,
അവർ യേശുവിൻ്റെ അടുത്ത് വന്ന് ആ അവരും വന്നിട്ട് കേണപേക്ഷിക്കണം കേട്ടാ, നേരെ എന്ന് പറയണില്ല. ആ കേണപേക്ഷ ഇവർ പറഞ്ഞു,
നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്.
ആ നീ ഇത് ചെയ്ത് കൊടുക്കണ സെഞ്ചൂറിയൻ ശതാധിപൻ അർഹനാണെന്ന്. ആ എന്തെന്നാൽ
എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു,
ആ അയാൾക്ക് ക്വാളിറ്റിയുള്ള ഇതായ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു,
നമുക്കൊരു സിനഗോഗ് പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്.
നമുക്ക് സിനഗോഗ് പണിയിച്ച് തരികയും ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഒഴിവാക്കരുത്. ആ കേണപേക്ഷിക്കണ ആ യഹൂദ പ്രമാണികൾ നല്ലവരാണ്. കേണപേക്ഷിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ ഒഴിവാക്കപ്പെടാതിരിക്കാനാണ് കേണപേക്ഷിക്കണത്. എന്നിട്ട് കാര്യം പറയും. അതെന്താണ്? ആ ശതാധിപൻ്റെ ഒരു ആസ്തി ഭദ്രത എന്ന് പറയും. അയാൾ ദൈവത്തിന്റെ സന്നിധി സമ്പന്ന. Why should I hear your prayer? ഈ പ്രശ്നം തന്നെ നമുക്ക് മുന്നത് why should I hear the prayer of the centurion? എന്താണ്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. രണ്ടാമത്തെ എന്താണ്? അവൻ സിനഗോഗ് പണിത്, പ്രാർത്ഥനാലയം പണിത് തന്നിട്ടുണ്ട്. എൻ്റെ ദൈവവേദന, ഇതുപോലെ നിൻ്റെ ഈ വയസ്സില്ലേ, ഭൗമികമായ വയസ്സില്ലേ, ഇരുപതാകാം, ഇരുപത്തഞ്ചാകാം, ചിലപ്പോൾ നാൽപ്പതാകാം, നാൽപ്പത്തഞ്ചാകാം, അൻപത്തഞ്ചാകാം. ഈ വയസ്സിൻ്റെ ലെവലനുസരിച്ച് നിനക്ക് ദൈവത്തിരുസന്നിധിയിൽ ആസ്തി ഭദ്രത വേണം.
നമ്മളെ എപ്പോഴും വില്ലനാക്കണത് വയസ്സാണ്. ആ തമാശ പറയല്ല. ഇപ്പം നിങ്ങൾക്ക് ഭക്തിയുണ്ട്, വിശ്വാസമുണ്ട്, ദൈവതിരുസന്നിധി സുഹൃതങ്ങളുണ്ട്, ആസ്തിഭദ്രത ഉണ്ട് എന്ന് ചോദിച്ചാൽ കർത്താവ് എന്താ തിരിച്ചു ചോദിക്കണത്? നിൻ്റെ വയസ്സ് ചോദിക്കും കർത്താവ്. നമ്മൾ ആരെങ്കിലും ആണെന്ന് പറഞ്ഞാൽ നമ്മളുടനെ കർത്താവ് നമ്മൾ ചോദിക്കും, നമ്മുടെ നിൻ്റെ വയസ്സത്തെ നിനക്കറിയാവോ എന്ന് ചോദിക്കും. അപ്പം നിങ്ങളൊക്കെ ഇത് അങ്ങനെ ചോദിച്ച കർത്താവ് അതെവിടെ ചോദിച്ചു? നിക്കോദേമോസിനോട് ചോദിക്കണില്ല. അതാണ് സംഭവം. അയാൾ പറയും പ്രായമായി എനിക്ക് വീണ്ടും അമ്മയുടെ ഉദരത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് എന്താ ചോദിക്കണത്? നീ ഇസ്രയേലിലെ റബിയല്ലേ, അതാ നിൻ്റെ സ്റ്റാറ്റസ്. അതാ ഇസ്രയേലിലെ റബി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ തന്നെ റബിയാകത്തില്ല, അതിന് നല്ല പ്രായവും പക്വതയും ഇരുത്തവും വന്നിരിക്കണം. റബി അയാളുടെ ക്രൊണോളജിക്കൽ ഇയർ, അയാളുടെ ഇമോഷണൽ മച്യൂരിറ്റി, അയാളുടെ സ്റ്റാറ്റസ്, അയാളുടെ സ്റ്റാറ്റസിന് പറ്റുന്ന രീതിയിൽ അയാൾക്ക് ദൈവ ദൈവത്തോടുള്ള റിലേഷൻസ് ഉണ്ടാകണം. യോഹന്നാൻ മൂന്നിൻ്റെ പത്ത്. ആ
യേശു പറഞ്ഞു, നീ ഇസ്രായേലിലെ ഗുരുവല്ലേ?
യേശു പറഞ്ഞു, അതിൻ്റെ നിക്കോദേമോസിനോട് പറഞ്ഞാണ്, നീ ഇസ്രയേലിലെ ഗുരുവല്ലേ.
എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ?
അവൻ്റെ സ്റ്റാറ്റസിൽ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം അവൻ എന്താണ് വീണ്ടും ജനിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയണത്. അയാൾ ചോദിക്കണത് വീണ്ടും എങ്ങനെ ജനിക്കും, ഞാൻ പ്രായമായില്ലെന്ന് ചോദിക്കണത്. അപ്പം പ്രായമായിട്ട് കാര്യമില്ല, പ്രായത്തിനൊപ്പം അറിവുണ്ടാകണമെന്നാണ് പറയണത്. മനസ്സിലായില്ലേ? അത് ഭയങ്കര നിസ്സാരമല്ല, അത് ഭയങ്കര വെല്ലുവിളിയാണത്. അപ്പോൾ നമ്മളുടെ പ്രായത്തിനൊപ്പം ദൈവാനുഭവം നമുക്കുണ്ടാകണം. പ്രായത്തിനൊപ്പം നമുക്ക് ദൈവത്തിനെക്കുറിച്ച് അറിവും അനുഭവവും ഉണ്ടാകണം. അതുകൊണ്ട് അത് അങ്ങനെ ഒരു അപ്ഡേഷൻസ് വന്നാലാണ് നമുക്ക് അതിജീവിക്കാൻ പറ്റത്തുള്ളൂ എല്ലാ വിഷയങ്ങളെയും.
അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി. എൻ്റെ പേര് അനു. ഞാൻ നാഗർകോവിലിരുന്നാണ് വരുന്നത്. കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലാണ് എൻ്റെ വീട്. അപ്പം അമ്മയും മകനും എനിക്ക് തന്ന നന്മകളെക്കുറിച്ച് പറയാനാണ്. ഞാൻ പതിമൂന്ന് വർഷമായി കടഭാരത്താൽ ഇങ്ങനെ തിങ്ങി വിതുമ്പി നിൽക്കുകയായിരുന്നു. ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പിന്നെ എൻ്റെ മൂന്ന് കുഞ്ഞുമക്കളും പഠിക്കുകയാണ്. അവരെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഒന്നും ഇല്ലെങ്കിലും ഞാൻ അമ്മയും അമ്മയും അവിടെ എൻ്റെ സ്ഥലത്ത് വേളാങ്കണ്ണി അമ്മയും ഈശോയാണ്. അമ്മയോടും തിരുക്കുമാരനോടും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, അമ്മേ ഈ കടഭാരം എൻ്റെ കുഞ്ഞുങ്ങളുടെ മേലും എൻ്റെ ഭർത്താവിൻ്റെ മേലും വരരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും പള്ളിയിൽ പോവും, കിട്ടുന്ന സമയത്ത് പ്രാർത്ഥിക്കും. ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ മാസം ഞാൻ പിന്നെ എൻ്റെ മോളുടെ ചേച്ചിയുടെ മോളുടെ പ്രസവ സംബന്ധമായി ഞാനൊരു ആശുപത്രിയിൽ പോയായിരുന്നു. അപ്പോൾ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നു.
ബ്ലീഡിങ് വരും നിൽക്കും. അപ്പോൾ അടുത്തുള്ളവരടുത്ത് ചോദിക്കുമ്പോൾ പറയുമായിരുന്നു, ഇത് വയസ്സ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നിൽക്കാനുള്ളതായിരിക്കും, പേടിക്കണ്ട പേടിക്കണ്ട എന്ന്. അപ്പോൾ ഞാനും വിചാരിക്കും, ഓ ആ സാരമില്ലായിരിക്കും, അങ്ങ് പോവുമായിരിക്കുമെന്ന്. ആ പ്രസവകാലത്ത് മോള് പറഞ്ഞു, എന്തായാലും ഇവിടെ നിൽക്കുമല്ലേ കുഞ്ഞമ്മ, അതുകൊണ്ടൊന്ന് കാണിക്കണം കാണിക്കണമെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അന്ന് തന്നെ ആ ഡോക്ടറിനെ ഒന്ന് കാണിച്ചു. ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞു, പെട്ടെന്ന് തന്നെ ഇതിനൊരു ടെസ്റ്റ് എടുത്ത് നമുക്ക് അയക്കണം, പിന്നെ അടുത്ത ദിവസം പോരെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ മോനെയും വിളിച്ച് ഞാൻ അടുത്ത ദിവസം വന്ന് വന്ന് ഞാൻ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ അതിരുന്ന് കുറച്ച് ഭാഗം ചുരണ്ടിയെടുത്ത് ടെസ്റ്റിന് അയച്ച് നാല് ദിവസം കഴിഞ്ഞ് റിപ്പോർട്ട് വരികയുള്ളെന്ന് പറഞ്ഞു. എന്നാലും നാല് ദിവസം കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇടയ്ക്കാണ് ഞാൻ യൂട്യൂബ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. യൂട്യൂബ് കണ്ടപ്പോഴാണ് കൃപാസന അമ്മയും മകനെയും പറ്റി ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കും, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും, അമ്മയും മോനും റിസൾട്ടിൽ ഒന്നും കാണരുതേ, ഒന്നും കാണരുതേ, ഒന്നും കാണരുതേ, എൻ്റെ കുഞ്ഞുമക്കൾക്ക് ആരുമില്ലേ, അമ്മയും അപ്പനും ഇല്ലാത്ത എനിക്ക് നീ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത്, കടബാധ്യതകൾ മാത്രമേ ഉള്ളൂ എൻ്റെ പ്രശ്നങ്ങളായിട്ട്, വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ റിസൾട്ട് നാലാമത്തെ ദിവസം വന്നു. ഞങ്ങൾ മേടിക്കാൻ പോയി. അപ്പോൾ ഡോക്ടർ പറയാണ്, അഞ്ചേ പോയിൻ്റ് ഇരിക്കേണ്ട സ്ഥലത്ത് പതിനാറ് പോയിൻറ്റ് പിന്നെ രണ്ടാണ് ഇരിക്കുന്നത്, അങ്ങനെ ഇരിക്കാൻ പാടില്ല, വെയിറ്റും കൂടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ചുരണ്ടാൻ സം ശ്രമിച്ച സ്ഥലത്തിരുന്ന് ഒരു പാട കണക്കാ കണക്കാണ് അത് ഇളകി വന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്യേണ്ടി, യൂട്രസിലാണ് യൂട്രസിലാണ് സംഭവം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും പിന്നെ ഓപ്പറേഷൻ ഓപ്പറേഷനായിട്ട് എത്ര ചിലവാകുമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു രണ്ട് ലക്ഷത്തോളം രൂപയോളം ചിലവാകും. മാതാവേ, ഇങ്ങനെ നടക്കുന്ന എനിക്ക് എവിടെ നിന്നാണ് ഈ രണ്ട് ലക്ഷം ഞാൻ ചിലവാക്കുന്നത്? എന്തായാലും ഞാൻ പിന്നെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴാണ്, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയോട് അതിന് ശേഷമാണ് വിളിച്ച് പറഞ്ഞത്, ചേച്ചി ഇങ്ങനെ ഒരു സംഭവം എനിക്ക് പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ചേച്ചി പറഞ്ഞു, എന്തായാലും നീ അവിടെ കാണിക്കണ്ട മോൾ, ആ റിസൾട്ടുമായിട്ട് കൊല്ലത്തോട്ട് പോര്, നമ്മൾ നിന്നെ കാണിക്കുന്ന ആശുപത്രിയിലോട്ട് കാണിക്കാമെന്ന്. അതിനു മുമ്പ് വേറൊരാൾ പറഞ്ഞു വേറൊരു ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കണ്ടപ്പോഴത്തേനും ആ ഡോക്ടർ പറഞ്ഞു, മൂന്ന് സിസറീൻ ആയതുകൊണ്ട് യൂട്രസും മൂത്രക്കുഴയും തമ്മിൽ ഒന്നിച്ചിരിപ്പാണ്, ശരിക്കും ഒട്ടലുണ്ട്, അതുകൊണ്ട് യൂറോളജിയും ഹാർട്ട് ഹാർട്ടിനും എന്തെങ്കിലും പ്രശ്നമുണ്ട് ഹാർഡിയോളജിയും നിൽക്കണം എന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ ചെയ്യാൻ അത്ര വലിയ ഇതൊന്നുമില്ല, ഞങ്ങൾ വേറെ ഏതെങ്കിലും വലിയ ആശുപത്രിയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ അമ്മയോടും മകനോടും വീട്ടിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, അമ്മ മാതാവേ എനിക്കൊന്നും അറിഞ്ഞൂടാ, എന്തായാലും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം, എന്തായാലും ഞാൻ കൃപാസനത്തിൽ ഞാൻ വന്നിട്ട് ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ചേച്ചിയും വിളിച്ചിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള കാശും കൊണ്ട് ഞാൻ നേരെ കൃപാസനത്തിലോട്ട് വന്നു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ മാസം ഒമ്പതാം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. ചേച്ചിയെ നിർബന്ധമായിട്ട് വിളിച്ച് ഞാൻ കൊണ്ടുവന്നതാണ്. എന്തായാലും എനിക്ക് അവിടെ പോയിട്ട് വരുമ്പോൾ എനിക്ക് ഒന്നും പറ്റില്ല, എനിക്ക് ഈശോയും അമ്മ എനിക്ക് ഒന്നും തരില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ചേച്ചിയും വിളിച്ചിട്ട് വന്ന് ഇവിടെ നിന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അച്ഛനെ കാണും, ജോസഫ് അച്ഛനെ കാണണമെന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാ പിന്നെ അവിടെ നിന്ന ഒരു മകൻ എനിക്കൊരു ചീട്ട് എല്ലാം കഴിഞ്ഞായിരുന്നു, സമയം പോയി, ഇനി കാണാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഈ കാര്യം പറഞ്ഞപ്പോൾ ആ പെട്ടെന്ന് തന്നെ ചെല്ലെന്ന് പറഞ്ഞു. ഒരു തുണ്ടി കുറിച്ച് ചെന്ന് ഞാൻ അവിടെ ചെന്ന് പെട്ടെന്ന് തന്നെ അച്ഛനെ കാണാനുള്ള അനുവാദം എനിക്ക് കിട്ടി.
ജോസഫിൻ്റെ അടുത്ത് വന്നു, എന്നെ തല പിടിച്ച് അനുഗ്രഹിച്ചു, കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു, അമ്മയെടുത്ത് ചെന്ന് ആ പത്രം വെച്ചു, ആ റിസൾട്ടെല്ലാം വെച്ച് പ്രാർത്ഥിച്ച് കൊണ്ടുവന്നു. ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയി അടുത്ത ദിവസം അടുത്ത ആശുപത്രിയിൽ കാണിച്ചു. കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് തന്നെ പറഞ്ഞു, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് വേറെ പിന്നെ വലിയൊരു എം ആർ ഐ സ്കാനിങ് എടുക്കണമായിരുന്നു, അത് ഡോക്ടർ പറഞ്ഞില്ലായിരുന്നു, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു ഈ ചെറിയ രണ്ട് റിസൾട്ട് കണ്ടിട്ടും. അത് ഞാൻ പെട്ടെന്ന് തന്നെ പിന്നെ അടുത്ത ദിവസം പോയി എം ആർ ഐ സ്കാനിങ് എടുത്തു. എം ആർ ഐ സ്കാനിങ് എടുത്തിട്ടൊന്ന് ഡോക്ടറിന് കൊടുത്ത് അടുത്ത ദിവസം പറഞ്ഞു, അടുത്ത ദിവസം തന്നെ നമുക്ക് ഓപ്പറേഷനിലോട്ട് നീങ്ങാമെന്ന് പറഞ്ഞു. ഓപ്പറേഷനിലോട്ട് നീങ്ങാനായിട്ട് ആ റെഡിയാവാൻ ഡോക്ടറെന്ന് പറഞ്ഞു. പൈസ തരുന്നവരൊക്കെ തരാമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ വൈകിട്ട് വരെ കാത്തിരുന്നു, കാശ് വരുന്നില്ല. ഓപ്പറേഷൻ്റെ അന്നത്തെ ദിവസം രാവിലെ വരെ കാത്തിരുന്നു, പൈസ വരുന്നില്ല. അപ്പം ഡോക്ടറിൻ്റെ അടുത്ത് ചേച്ചി വിളിച്ച് പറഞ്ഞ്, ഡോക്ടറെ പൈസ ഒന്നും കിട്ടിയില്ല, എന്താ ചെയ്യണമെന്നും അറിയാൻ വയ്യ, അയ്യോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാ സജ്ജീകരണങ്ങളും ഒരു ഒതുക്കിയല്ലേ, ഞാൻ എന്താ ചെയ്യാനാ എന്ന് പറഞ്ഞായിരുന്നു. പെട്ടെന്ന് തന്നെ പിന്നെ പിന്നെ ഞാൻ ശരി അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം, ഓപ്പറേഷൻ വേണ്ട, ഇനി അടുത്ത ദിവസം ഒന്നാം തീയതിക്ക് നമുക്ക് മാറ്റി വെച്ചോളാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒന്നാം തീയതിയായി. ഒന്നാം തീയതിയായിട്ട് എനിക്ക് കാശ് കിട്ടുന്നില്ല. വീണ്ടും ഡോക്ടറിനെ വിളിക്കുവാണ്. ഡോക്ടറിനെ വിളിക്കുന്ന ആ സമയത്ത് തന്നെ ആരുടെ ഒരു സഹായം, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞ് പിന്നെ കുറച്ച് കാശ് എനിക്ക് കിട്ടി. അങ്ങനെ എൻ്റെ കയ്യിലുള്ള കാശും ആ കാശും കൂടെ ചേർത്താണ് പെട്ടെന്ന് ആ ആശുപത്രിയിലേക്ക് പോയതും. ഡോക്ടർ ഉടനെ തന്നെ അടുത്ത ദിവസം രാവിലെ ഒന്നാം തീയതി രാവിലെ എന്നെ ഓപ്പറേഷനായിട്ട് വെച്ചിരുന്നു. ഓപ്പറേഷന് ഓപ്പറേഷൻ കഴിഞ്ഞു. ഒരു മണിക്കൂറുള്ള ഓപ്പറേഷൻ മൂന്ന് മണിക്കൂറായി ഓപ്പറേഷൻ ചെയ്യാൻ. ഹാർട്ട് ഹാർട്ട് ഹാർട്ടിനൊന്നും പ്രശ്നമില്ലായിരുന്നു. E C E C G എടുത്തപ്പോഴത്തേനും ചെറിയൊരു വെരി വെരിഫിക്കേഷൻ കാണിക്കണമെന്ന് പറഞ്ഞു, വേരിയേഷൻ കാണിക്കുന്നെന്ന് പറഞ്ഞു. അപ്പം മാതാവേ, ഇതിനും കൂടുതൽ പൈസ ആവും, എനിക്കൊന്നും വരുത്തരുതേ, എൻ്റെ ഓപ്പറേഷൻ സമയത്ത് അമ്മയും മകനും എല്ലാവരും എൻ്റെ ഈ നൽകരണ ആശീർവാദ പീഠവും എല്ലാം എൻ്റെ അടുത്ത് ഉണ്ടാകണേ, എൻ്റെ കുഞ്ഞുമക്കൾക്ക് ആരും ഇല്ല അമ്മയെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലകത്ത് കയറ്റി മൂന്ന് മണിക്കൂറായി ഓപ്പറേഷൻ കഴിഞ്ഞ് തീരാനായിട്ട് കഴിഞ്ഞു. അടുത്ത ദിവസം ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞു, എന്നെ കൊണ്ട് കിടത്തി ഐ സിക്കകത്ത് കിടത്തി. അടുത്ത ദിവസം പതുക്കെ എണ്ണിച്ച് നടക്കാൻ പറഞ്ഞായിരുന്നു. എണ്ണിച്ച് നടന്ന് കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് ബ്ലീഡിങ് തുടങ്ങി. ബ്ലീഡിങ് തുടങ്ങി, ബ്ലീഡിങ് നിൽക്കുന്നില്ല. അതിനുള്ള ഇഞ്ചക്ഷനും മരുന്നിനും പിന്നെ ഇടാൻ തുടങ്ങി. ഒരു ഇഞ്ചക്ഷൻ കുത്തിയത് അത് മാറിപ്പോയി. എനിക്ക് പിച്ചും പേയും പറയാൻ തുടങ്ങി. ഞാൻ എന്നെ അറിയാതെ തന്നെ എന്തൊക്കെ പറഞ്ഞു. അതിന് മുമ്പേ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് എന്നെ ഈ സ്ട്രെച്ചറിലോട്ട് എടുത്ത് മാറ്റുമ്പോൾ എനിക്ക് ഈ പീഠവും ഈ ജോസഫച്ചൻ്റെ ആരാധന പീഠവും ജോസഫച്ചനും അമ്മയുമാണ് എൻ്റെ ആദ്യം ഇങ്ങനെ ഈ സ്ക്രീനിൽ വരുന്നത് പോലെ ഇങ്ങനെ തെളിഞ്ഞു പോവുകയാണ്, ഒരു മിന്നായം പോലെ ഇങ്ങനെ തെളിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മനസ്സിൽ, ആ എല്ലാവരും എൻ്റെ അടുത്തുണ്ട്, എനിക്കൊരു പേടിയില്ല, എനിക്കൊന്നുമില്ലെന്ന്. അത് കഴിഞ്ഞാണ് ഈ ബ്ലീഡിങ് തുടങ്ങിയത്. അങ്ങോട്ട് പോയി ബ്ലീഡിങ് പോയിട്ട് ഉടനെ എന്നെ ഇതൊക്കെ ഇട്ടപ്പോഴത്തേന് എനിക്ക് സുഖമായി. തിരിച്ച് എന്നെ റൂമിൽ കൊണ്ടുവന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ബ്ലീഡിങ് തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ തന്ന ഗുളികയുടെ കൂടെ ഒരു ഗുളിക കൂടെ കഴിച്ചോ, ആ ബ്ലീഡിങ് അങ്ങ് നിന്നേക്കുമെന്ന് പറഞ്ഞ് ആ കഴിച്ചു. ഇന്ന് ഓപ്പറേഷൻ അപ്പോൾ പത്താം പത്ത് ദിവസം കഴിയുമ്പോൾ ബയോപ്സി റിപ്പോർട്ട് വരും, റിപ്പോർട്ട് മേടിക്കാനായിട്ട് വരണേന്ന് പറഞ്ഞു. അങ്ങനെ ബയോ റിപ്പോർട്ട് മേടിക്കാനായിട്ട്. പ്രാർത്ഥിച്ച് അതിൻ്റെ ഇടയ്ക്ക് പ്രാർത്ഥിക്കും, തൈലം പൂശും, ഉപ്പ് കഴിക്കും. ഇങ്ങനെ ഈ ഓപ്പറേഷന് മുമ്പ് തന്നെ കുഞ്ഞുമക്കളെയൊക്കെ കാണുമ്പോൾ ഞാൻ ഈ ഉപ്പും എണ്ണയും കൊടുക്കും കഴിക്കാനായിട്ട്. എനിക്ക് എക്കോ ടെസ്റ്റ് എടുക്കുന്ന സ്ഥലത്ത് ഒരു കുഞ്ഞു മോനെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞു മോനും ഞാൻ എൻ്റെ എക്കോ ടെസ്റ്റ് കഴിഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ കരച്ചിൽ സഹിക്കാൻ വയ്യാതെ ഞാൻ ഓടിപ്പോയി ഉപ്പും തൈലവും കൊടുക്കും. ഇത് കുഞ്ഞിന് കൊടുക്കണം തൈലം, ഞാൻ തന്നെ വിശ്വാസ പ്രമാണം പറഞ്ഞ് തൈലം പൂശി കൊടുത്തായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ പിന്നെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് എക്കോ ടെസ്റ്റിനായിട്ട് ഇന്നലെ പോയായിരുന്നു. ഇന്നലെ പോയപ്പം ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ വാ അനു എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടറെ, സുഖമാണ് എനിക്ക്. ആ ഒരു കുഴപ്പമില്ല, പിന്നെ അവിടെ നിന്ന് റിസൾട്ട് വന്നു, ഒരു കുഴപ്പമില്ല അനുവിന്, ഒരു പ്രശ്നമില്ല. ക്യാൻസർ എന്ന് പറഞ്ഞ സാധനം ഇവിടെ എവിടെയാണെന്ന് അവർ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചത്, എവിടെയാണ് ഈ സ്കാൻ ചെയ്തെന്നൊക്കെ പറഞ്ഞ്. അനുവിന് ഒരു കുഴപ്പമില്ല, അമ്മയും മാതാവും എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നിരിക്കുന്നു. ഞാൻ എന്നെ ഡോക്ടർ കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്തിട്ട് ഒരു പ്രശ്നമില്ലെന്ന് ഞാൻ പറഞ്ഞു. കൃപാസനത്തിൽ പോയിട്ടാ ഡോക്ടറെ എനിക്ക് ഈ സുഖം കിട്ടിയത്, എനിക്ക് വേണ്ടി പ്രാർത്ഥന പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞ് ഡോക്ടർ എന്നോട് പറഞ്ഞു വിട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഓപ്പറേഷന് മുമ്പ് എൻ്റെ കുഞ്ഞു മോളുടെ കാൽ കാതിൽ ഈ മൂന്ന് ഹോളുണ്ടായിരുന്നു, ഇതിൻ്റെ മേളിൽ ഇങ്ങനെ മൂന്ന് ഹോളിരുന്ന് ചെറുതായിട്ട് ഒരു ദ്രാവകം വരികയും അതിരുന്ന് ഇച്ചിരി സ്മെല്ല് വരികയും ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, ആശുപത്രി പോണ്ട മോളെ, ഞാൻ ഈ തൈലം പൂശി തരാമെന്ന് പറഞ്ഞ് തൈലം പൂശി. ആദ്യത്തെ ദിവസം അവൾക്ക് ഇച്ചിരി വേദന കുറവുണ്ടായിരുന്നു. കുറവുണ്ടായിട്ടും പിറ്റേ പിറ്റേ ദിവസം ആയപ്പോഴത്തേനും മൂന്ന് അതിൻ്റെ അടുത്ത് തന്നെ രണ്ട് മുഴകൾ കൂടെ വന്ന് കാത് പൊങ്ങുകയും അവൾക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയായിരുന്നു ഞാൻ അമ്മ അടുത്ത് അപ്പനോടത്തും പറഞ്ഞ്, എൻ്റെ പൈസ ഇല്ല, എനിക്ക് കൊണ്ടുപോകാൻ ആ ഒരു സ്ഥലവും ഇല്ല, ഈ മരുന്ന് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, ഞാനത് കൊടുക്കും, എനിക്ക് സുഖമാക്കി തരണമെന്ന് പറഞ്ഞു. ഞാനത് എണ്ണയിട്ട് പൂശി അടുത്ത ദിവസം അവ എണ്ണിച്ച് പറയാണ്, അമ്മ എന്നെ ഇവിടെ തൊട്ട് നോക്കി, എനിക്ക് ഒന്നുമില്ല, എനിക്ക് വേദനയില്ല, ഒന്നുമില്ല, എനിക്ക് പോ എനിക്ക് ഒന്നുമില്ല, ഇന്ന് ഞാൻ സ്കൂളിൽ പോവാം. ഈശോയ്ക്കും മകനും കോടാനുകോടി നന്ദി. എൻ്റെ എൻ്റെ മൂന്ന് എൻ്റെ മകന് ജോലിയില്ലാതെ മൂന്ന് മാസം വീട്ടിൽ നിന്നായിരുന്നു. ചെറിയൊരു ജോലിക്കാണ് അവൻ പോയിക്കൊണ്ടിരുന്നത്, കപ്പലിൽ, ചെറിയൊരു ഡക്ക് ബോട്ടിൽ. ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എൻ്റെ മോൻ്റെ വരുമാനം കൂടെ നിർത്തിക്കളയില്ലേ, എനിക്കാകെ ബുദ്ധിമുട്ടാകുവേ, നീ തരുന്ന വരുമാനം ഇത് മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അന്ന് രാത്രി തന്നെ അവനെ അവിടെ നിന്ന് വിളി വന്നു. അടുത്ത ദിവസം രാവിലെ അവൻ കയറണമെന്ന് പറഞ്ഞു. അന്ന് അന്ന് അവൻ കയറി, അവൻ ജോലിക്ക് പ്രവേശിച്ച്. എനിക്ക് ഇത്രയും നന്മകൾ ചെയ്തു തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാണ് നേരെ ഞാൻ ഇവിടെ വന്നിട്ടാണ് എൻ്റെ അമ്മയടുത്തും എൻ്റെ മോൻ്റെ അടുത്തും കണ്ട് സാക്ഷ്യം പറഞ്ഞിട്ട് വേണം ഞാൻ വീട്ടിലോട്ട് പോകാനെന്ന് പറഞ്ഞ് നേരെ ഹോസ്പിറ്റലിൽ ഇരുന്നാണ് ഞാൻ ഇവിടെ വന്നത്. ഇതുവരെയായിട്ട് സ്റ്റിച്ചൊന്നും പോയിട്ടില്ല. ഇന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസമേ ആയുള്ളൂ. ഞാൻ നേരെ അമ്മയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. എനിക്ക് ഇത്രയും നന്മ ചെയ്ത എൻ്റെ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി.
ജോബിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ പതിനാറ് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. നിന്റെ ദുരിതങ്ങൾ നീ വിസ്മരിക്കും, ഒഴുകിപ്പോയ ജലം പോലെയേ നീ അതിനെ ഓർക്കുകയുള്ളൂ.
നിന്റെ ജീവിതം മധ്യാഹ്നത്തേക്കാൾ പ്രകാശമേറിയതായിരിക്കും, അതിൻ്റെ ഇരുട്ട് പ്രഭാതം പോലെയായിരിക്കും. താൻ ഉടമ്പടി എടുത്തിട്ട് ഒരു മാസമാകുന്നു. ഉടമ്പടിയിൽ ഉട ഉടമ്പടിയിലൂടെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ, തൻ്റെ കടബാധ്യതകൾ, അതിനോടുകൂടി തന്നെ തനിക്ക് യൂട്രസിലെ ക്യാൻസറാണെന്ന് പറയുന്നു. അപ്പോൾ പിന്നീട് ബയോപ്സിയുടെ റിസൾട്ട് വരുമ്പോഴതൊന്നുമില്ല. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കാണുന്നതും അച്ഛൻ ബ്ലെസ്സിങ് ചെയ്ത് പിന്നീട് പോയി ഓപ്പറേഷൻ്റെയൊക്കെ ഓരോ അവസ്ഥകൾ, തനിക്ക് പൈസയൊക്കെ എങ്ങനെയായിരുന്നു, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, എല്ലാറ്റിലും പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളുണ്ടായി. അങ്ങനെ ഇന്ന് തനിക്ക് പരിപൂർണമായിട്ടുള്ള സൗഖ്യമാണ് ലഭിച്ചിരിക്കുന്നത്. ഓപ്പറേഷന് ശേഷവും ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അമ്മയെയും ഈശോയെയും കൂടെ വിളിച്ചു കൊണ്ടുപോകുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ ഈ അൾത്താരയും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനും പരിശുദ്ധ അമ്മയുമൊക്കെ തനിക്ക് സ്ക്രീനിലെന്ന് പറഞ്ഞതുപോലെ തൻ്റെ മുൻപിലൂടെ ഓപ്പറേഷൻ തിയേറ്ററിൽ താൻ കിടക്കുമ്പോൾ താൻ കാണുകയായിരുന്നു എന്നാണ് ഈ മകൾ പറയുക. അങ്ങനെ തനിക്ക് പൂർണ്ണമായിട്ടുള്ള സൗഖ്യാനുഭവം, അതുപോലെ തൻ്റെ മകൾക്ക് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ കിട്ടിയ പ്രത്യേകമായിട്ടുള്ള സൗഖ്യം, മകൻ്റെ ജോലി, നഷ്ടപ്പെട്ട ജോലി വീണ്ടും ആ മകന് ലഭിക്കുന്നത്. അപ്പോൾ ഒഴുകിപ്പോയ ജലം പോലെയേ നിൻ്റെ ദുരിതങ്ങൾ നീ ഓർക്കുകയുള്ളൂ. നാം കിട്ടിയ കൃപകളെക്കുറിച്ച് നാം അനുസ്മരിക്കുമ്പോൾ നാം കഴി അനുഭവിച്ചതൊക്കെ നമുക്ക് തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ എല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നാം കടന്ന് മാറപ്പെടുകയാണ്, നാം മാറ്റപ്പെടുകയാണ്. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വ.